പ്രിയമുള്ള സുഹൃത്തുക്കളെ, സംഭവം നടന്ന ഉടനെ തന്നെ മുകേഷിന്റെ വീട് വളയാൻ കുറേയധികം പൊതുപ്രവർത്തകർ തയ്യാറായത് ഒരു നല്ല അടയാളമാണ്. നമ്മുടെ സമൂഹം ഇത്തരം നീചമായ കൃത്യങ്ങൾക്കെതിരെ, സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ഇത്തരം എല്ലാ കാമഭ്രാന്തിനുമെതിരെ പ്രതികരിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരണം. ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഇന്നലെ MIC എന്ന് പറയുന്ന മദ്രസയുടെ പ്രിൻസിപ്പൽ, കയ്പമംഗലത്താണ് സംഭവം. 15 വയസ്സുകാരിയായ ഒരു മദ്രസ പെൺകുട്ടിയെ 8ഓളം തവണ പീഡിപ്പിച്ചു എന്ന് ആ പെൺകുട്ടിയാണ് മീഡിയയുടെ മുമ്പിൽ വന്നു പറയുന്നത്. അവനെതിരെ ആ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചോദ്യം ഇതാണ്, ആ ഉസ്താദിന്റെ വീട് വളയാൻ അയാളെ അറസ്റ്റ് ചെയ്യണമെന്നും അവനെതിരെ നിയമ നടപടി വേണമെന്നും പറയാൻ ഈ പൊതുപ്രവർത്തകർ തയ്യാറാകുമോ? ഞാൻ മുന്നിൽ നിൽക്കാം. എതിരാളികൾ കാക്കാമാരാണെന്ന് കണ്ടാൽ നിങ്ങൾ ഈ പ്രീണിപ്പിക്കുന്ന തന്ത്രമുണ്ടല്ലോ, ഈ നയമുണ്ടല്ലോ, ഇതിനെതിരെയാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. ആ പെൺകുട്ടി പറയുന്ന ഒരു വാചകം, നമ്മളൊക്കെ മക്കളാണ്, മാതാപിതാക്കളാണ്, സഹോദരങ്ങളാണ്. ഒന്ന് ചിന്തിച്ചോ, ആ സ്ഥാപനത്തിൽ മാതാപിതാക്കളില്ലാത്ത അനേകം മക്കൾ പഠിക്കുന്നുണ്ട് എന്നാ പറഞ്ഞേ. ആ മക്കൾക്കൊരു തുണയാകാൻ, ആരെങ്കിലുമാകാൻ, ചോദിക്കാനും പറയാനും ഉത്തരവാദിത്വപ്പെട്ട ഏതെങ്കിലും ഒരു ചുമതല വഹിക്കുന്ന വ്യക്തിയാകാൻ നമ്മളിൽ ആരെങ്കിലുമൊക്കെ തയ്യാറാകുമോ? ആ പെൺകുട്ടിക്കും കുടുംബത്തിനും വേണ്ടുന്ന പിന്തുണ നൽകാൻ നമ്മളിൽ എത്ര പേര് തയ്യാറാകും? ഇപ്പൊ മുകേഷിനെതിരെ രംഗത്ത് വന്നല്ലോ. ഇന്നലെ കൊടിത്തോട്ടം പറയുന്നുണ്ടായിരുന്നു, മുകേഷ് നബി അലൈഹിസ്സലാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സമ്മതിച്ചു. നബിയെയും മുകേഷിനെയും രണ്ട് തട്ടുകളിൽ വെച്ചാൽ പ്രവാചകന്റെ തട്ട് താന്നു തന്നെ ഇരിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോ മുകേഷിന്റെ രാജിയെ കുറിച്ചിട്ടാണ് CPM-ൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നത്. വേണമെങ്കിൽ രാജിവെക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ മുകേഷ് അറിയിച്ചിരിക്കുക. വേണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ. ഈ വിഷയത്തിൽ ഇന്ന് ഉച്ചയോടുകൂടി തീരുമാനമാകുമെന്നറിയുന്നു. ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളെ CPM കാര്യം അറിയിക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും CPIയുടെ യോഗം. ലൈംഗിക ആരോപണം നേരിടുന്ന നടനും MLA-യുമായ മുകേഷിനെ തള്ളാതെ LDF convener EP Jayarajan രംഗത്തും വന്നു. തെറ്റ് ചെയ്ത ആരെയും ഇടതുപക്ഷം സംരക്ഷിക്കില്ല എന്നും കർശനമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നും പറഞ്ഞ ഇദ്ദേഹം കേരള സംസ്കാരത്തെയും കേരളത്തിന്റെ കലയെയും സിനിമയെയും അപകീർത്തിപ്പെടുത്തി ലോകത്തിനു മുന്നിൽ ഇടിച്ച് താഴ്ത്തരുത് എന്നും ആവശ്യപ്പെടുമ്പോൾ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമോ എന്നതാണ് നമ്മുടെ ചോദ്യം. മുകേഷ് രാജിവെക്കുന്നോ ഇല്ലയോ എന്നതല്ല ഇവിടുത്തെ വിഷയം. ആ സ്ഥാനത്ത് ഇരിക്കരുത് എന്നത് വേറെ. ഇവനെയൊക്കെ ശിക്ഷിക്കാൻ നമ്മുടെ നിയമത്തിന്റെ കരങ്ങൾ ഭയക്കുമോ? മുകേഷ് രാജിവെച്ചോ ഇല്ലേ? MLA-മാർക്ക് നിയമങ്ങളും ചട്ടങ്ങളും ഒരുപോലെ തന്നെ ബാധകമല്ലേ സാധാരണക്കാരനെ പോലെ? സമാനമായ രൂപത്തിൽ ആരോപണം നേരിടുന്ന രണ്ട് കോൺഗ്രസ് MLA-മാരുമുണ്ട്. അവര് രാജിവെക്കുമോ? അവരെ രാജിവെക്കണമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് ആരും മുന്നോട്ട് വരാത്തത്? മുകേഷിന്റെ രാജി മാത്രമല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഒരു പാർട്ടിയുടെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കോൺഗ്രസ് MLA-മാർ ചെയ്യാത്തത് മുകേഷിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നത് നീതിയുക്തമാണോ? ചോദിച്ചു പോകുന്നതാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരമുണ്ടാകുമ്പോ. മുതിർന്ന നേതാവായ PK ഗുരുദാസനെ മാറ്റിയിട്ടാണ് മുകേഷിനെ 2016-ലാണെന്ന് തോന്നുന്നു മത്സരിപ്പിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ട് മുകേഷ് ജയിച്ചു. രണ്ടാം സമയത്ത് മുകേഷിന് ഭൂരിപക്ഷം കുറഞ്ഞു. കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച ബിന്ദു കൃഷ്ണ അവരാണ് മുന്നിൽ വന്നത്. ഇപ്പോഴും കൊല്ലത്ത് കോൺഗ്രസ് സജീവമാണ്. BJPയും അവരുടെ സ്വാധീനം തെളിയിക്കാൻ കൊല്ലത്ത് നിറഞ്ഞാടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ NK Premachandran വൻ വിജയം നേടിയതും ആ മണ്ഡലത്തിൽ തന്നെയാണ്. മുകേഷിനെതിരെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുകേഷിന്റെ മുൻ ഭാര്യ സരിത ഒരു അഭിമുഖത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. CPM സർക്കാരിലെ മന്ത്രി നടത്തിയ ഒരു അഭിമുഖം. മന്ത്രി വീണ ജോർജ് നേരത്തെ തന്നെ ചാനലിനു വേണ്ടി മുകേഷിന്റെ മുൻ ഭാര്യ സരിതയെ ഇന്റർവ്യൂ ചെയ്തു. അതിൽ മുകേഷ് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനെ പറ്റി വിശദമായി പറയുന്നുണ്ട്. മുകേഷിന്റെ അച്ഛൻ O Madhavan പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പരാതിപ്പെടാതിരുന്നതെന്നും സരിത പറയുന്നുണ്ട്. ഇത് മുകേഷിനെതിരെയുള്ള ആയുധം തന്നെയാണ്. അഭിമുഖം നടത്തുന്നത് CPM-ലെ മന്ത്രിയാണെന്നതും ചർച്ചയാണ്. CPM-ലും മുകേഷിനെതിരെ പടയൊരുക്കം ശക്തമാണ്. സരിത മൊഴി കൊടുത്താൽ മുകേഷിനെതിരെ പുതിയ ഒരു കേസ് കൂടി ഉണ്ടാകും. അതിനിടയിലാണ് മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് സരിത ആവശ്യപ്പെടുന്നത്, അല്ല K Ajitha ആവശ്യപ്പെടുന്നത്.
ഇപ്പോ എഴുത്തുകാരിയായ സാറാ ജോസഫിന്റെ നേതൃത്വത്തിൽ 100ഓളം സ്ത്രീപക്ഷ ചിന്തകർ ഒപ്പിട്ട് ഒരു പ്രസ്താവനയും ഇറക്കിയിട്ടുണ്ട്. CPM കൊല്ലം നേതൃത്വത്തിന് മുകേഷിനോട് താല്പര്യമില്ല. പക്ഷേ MLA സ്ഥാനം രാജിവെക്കണോ, അത് വ്യക്തിപരമാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. പ്രതിപക്ഷത്തെ പല MLA-മാരും ലൈംഗിക പീഡന കേസിൽ പ്രതികളാണ്. ഈ സാഹചര്യത്തിൽ മുകേഷിനോട് രാജി നേരിട്ട് ആവശ്യപ്പെടില്ല എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. എന്നാൽ പീഡന കേസെടുത്ത സാഹചര്യത്തിൽ മുകേഷ് അസ്വസ്ഥനാണ്. ഇരിക്കട്ടെ, സിനിമാ മേഖലയിലെ ഇത്തരം പീഡന കഥകളുടെ പിന്നാമ്പുറങ്ങൾ രംഗത്ത് വരുമ്പോൾ കയ്പമംഗലത്തെ MIC കോളേജിലെ അസർ എന്ന കോളേജ് പ്രിൻസിപ്പളിനായ ഉസ്താദിനെതിരെയാണ് ഞാൻ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. അവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാൻ, സ്ഥാപനം പൂട്ടണമെന്ന് പറയുന്നില്ല. ഒരുപാട് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് തകരുന്നത്, മതമാണെങ്കിൽ പോലും. അവൻ ആ സ്ഥാനം വിട്ടൊഴിയാനും നിയമ നടപടികൾ നേരിടണമെന്ന് പറയാനും നമ്മുടെ സമൂഹത്തിൽ എത്ര സദാചാര പ്രേമികളുണ്ടാകും? അതൊരു ചോദ്യമാണ്. പീഡനത്തിനിരയായ 15-കാരി മാധ്യമങ്ങൾക്ക് മുമ്പിൽ താൻ അനുഭവിച്ച വേദനാജനകമായ വസ്തുതകൾ പങ്കുവയ്ക്കുമ്പോൾ എത്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു എന്നതും വിഷയമാണ്. ഒരു പക്ഷേ നിർഭയം മറുനാടനിലെ പീയൂഷ് അവിടെ ഓടിയെത്തി ആ പെൺകുട്ടിയുമായി അഭിമുഖവും നടത്തി അത് ടെലികാസ്റ്റ് ചെയ്തു.
പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആള് അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്,
ഇതിവിടെ ഉള്ളതാണെന്ന്.
ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരുമാതിരി വീഡിയോസൊക്കെ
എത്രയെങ്കിലും ആളുകളെ കൊന്ന ചരിത്രവും കൂടി ഉണ്ടാകും അവർക്ക്. കാരണം പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതല്ലേ, പോക്സോ അല്ലേ വകുപ്പ്. പിടിക്കപ്പെട്ടാൽ സ്ഥാപനത്തിന്റെ പ്രതിച്ഛായയും സമുദായവും എല്ലാം പ്രശ്നത്തിലല്ലേ. അതുകൊണ്ട് അങ്ങ് കൊന്നാലും മതിയല്ലോ.
കാണിച്ചു തരുമായിരുന്നു. അടുത്തിരുത്തിങ്ങായിട്ട് ബലമായി നമുക്കറിയുമെങ്കിലും പുറത്ത് ഒച്ചെടുക്കാതെ കൈ മുറുക്കെ പിടിക്കും, നമ്മുടെ മൗത്തിൽ മുറുക്കെ പിടിക്കും. എന്നിട്ട് എന്നോട് മൂലക്ക് കൊണ്ട് വലിച്ചു കൊണ്ടുപോയി, ഒരു റൂമിൻ്റെ മൂലക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞ് പുറത്ത് ഒച്ചെടുക്കരുത്, ഒച്ചെടുത്താൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. എന്നിട്ട് നമ്മുടെ എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി. എന്നിട്ട് എന്നോട് പറഞ്ഞ് പോയിക്കോ, ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഞാൻ അവിടേക്ക് ചെന്നു.
എത്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യും? മുകേഷിന്റെ പിന്നാലെ പോകാനും ഇടവേള ബാബുവിന്റെയും സിദ്ദീഖിന്റെയും ഒക്കെ പിന്നാലെ പോകാനും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുണ്ടല്ലോ. പോകരുത് എന്നല്ല പറയുന്നത്, പോകണം.
ഈ തൊപ്പിയും തലപ്പാവും വെച്ച താടി വെച്ച പൊറോട്ട കെട്ടുകാരി മക്കളോട് കാണിക്കുന്ന പീഡനങ്ങൾക്കെതിരെ സംസാരിക്കാൻ, അതിനെതിരെ കൈകോർക്കാൻ എത്ര പേരുണ്ടാകും? എന്നെ കോണ്ടാക്ട് ചെയ്യൂ, ഞാൻ നിൽക്കാം നിങ്ങളുടെ മുമ്പിൽ. തയ്യാറാണോ? മദ്രസകളിൽ ഒരു ആയിഷ കമ്മീഷൻ റിപ്പോർട്ട് വേണമെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാണോ? നന്ദി.